എളുപ്പത്തിൽ നമുക്കൊരു ബർഗർ ഉണ്ടാക്കി നോക്കാം. വേവിച്ച് വെച്ച പൊട്ടറ്റോസ്, വാട്ടി വെച്ച ഉള്ളി, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും എല്ലാം ഇട്ട് വാട്ടി വെച്ച ഉള്ളി, ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. പിന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്, അതിൽ രണ്ട് കുരുമുളക്, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ഇത് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലപോലെ ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കണം. അതാ മോൻ വന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഈ പൊട്ടറ്റോസും ഉള്ളിയെല്ലാം നമുക്കൊരു കട്ട്ലറ്റ് ഷേപ്പിലാക്കി അതൊന്ന് മുരിച്ചെടുക്കാം. പിന്നെ ബണ്ണ് നമുക്ക് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റിലേക്ക് മയോണൈസ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബണ്ണിന്റെ മേലെ കുറച്ച് ടൊമാറ്റോ സോസും സ്പ്രെഡ് ചെയ്തിട്ട് ഇതെല്ലാം വെച്ച് ആ കട്ട്ലേറ്റും ചെറിയൊരു പീസ് ചീസും വെച്ച് അതിന് മേലെ കക്കിരി വെച്ചിട്ട് നമുക്ക് മറ്റേ ബണ്ണും കൂടി എടുത്ത് സെറ്റ് ചെയ്യാം. ദാ മോനത് ആസ്വദിച്ച് കഴിക്കുന്ന.